വഖഫ് നിയമ ഭേദഗതിയിൽ ജെ പി സി റിപ്പോർട്ടിന് അന്തിമ രൂപമായി. പരിഷ്കരിച്ച ബിൽ ജെ പി സി അംഗീകരിച്ചു. ഭിന്നാഭിപ്രായം എഴുതി നൽകാൻ J P C chairman Jagdambika Pal പ്രതിപക്ഷ എം പിമാർക്ക് നിർദ്ദേശം നൽകി. നാല് മണിവരെയാണ് ഭിന്നാഭിപ്രായം എഴുതി നൽകാനുള്ള സമയം. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ട നാൽപ്പത്തിനാല് ഭേദഗതികൾ തള്ളിക്കൊണ്ടാണ് ഭരണപക്ഷത്തിന്റെ നാൽപ്പത്തി പതിനാല് ഭേദഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തീരുമാനമായിരിക്കുന്ന റിപ്പോർട്ടിന് അന്തിമ രൂപമായിരിക്കുന്നത്. ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നാഭിപ്രായങ്ങൾ എഴുതി നൽകാൻ പ്രതിപക്ഷം തയ്യാറാകുന്നുണ്ടോ? ഇപ്പോൾ സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഈ വിഷയം ശക്തമായി ഉന്നയിക്കാൻ തന്നെയല്ലേ പ്രതിപക്ഷത്തിന് തീരുമാനം?
സ്മൃതി, നാല് മണി വരെയാണ് ഭിന്നാഭിപ്രായങ്ങൾ എഴുതി നൽകാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഏതായാലും എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ഈ ജെ പി സിയിൽ അംഗമായ പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് നാല് മണിക്കുള്ളിൽ തന്നെ അഭിപ്രായങ്ങൾ എഴുതി നൽകും എന്നതാണ്. അറുന്നൂറ്റി അൻപത് പേജുള്ള ജെ പി സി റിപ്പോർട്ടിൻ്റെ കരടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത് പേജ് ഇന്നലെ രാത്രിയാണ് എല്ലാവർക്കും ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പ് കിട്ടിയത്. അത്രയും പേജുകൾ വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും പരമാവധി ഇതിൽ പേജുകളൊക്കെ തന്നെ വായിച്ച് ശക്തമായ അഭിപ്രായങ്ങൾ എഴുതി നൽകുമെന്ന് പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തി ഏഴ് പേരാണ് ജെ പി സി യോഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ പതിനാറ് പേരാണ് ജെ പി സിയുടെ കരട് റിപ്പോർട്ടിന് പിന്തുണ നൽകിയത്. പതിനൊന്ന് പേർ ഈ ബില്ലിനെ ഈ റിപ്പോർട്ടിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. നാളെ ഒരുപക്ഷെ ജെ പി സി റിപ്പോർട്ട് സഭയിൽ, മറ്റന്നാൾ മുപ്പത്തിയൊന്നാം തീയതി ഒരുപക്ഷെ ജെ പി സി റിപ്പോർട്ട് സഭയിൽ നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏതായാലും കഴിഞ്ഞ ദിവസം ചേർന്ന ജെ പി സി യോഗമാണ് വഖഫ് ബില്ലിന് അംഗീകാരം നൽകിയത്. വഖഫ് ബില്ലിൽ പതിനാല് ഭേദഗതികൾ, ഭരണപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന പതിനാല് ഭേദഗതികൾ ഉൾപ്പെടുത്തിയാണ് ഈ ബിൽ ബില്ലിന് ജെ പി സി അംഗീകാരം നൽകിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വഖഫ് ബോർഡുകളിൽ മുസ്ലിം ഇതര അംഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്നതാണ്. ഇന്ന് ശിവസേന എം പി അരവിന്ദ് സാവന്തിനെ പോലുള്ള ആളുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചത് അങ്ങനെയൊരു തീരുമാനം ഈ നിയമമായി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും ബാധകമാകും. പ്രത്യേകിച്ച് ഹിന്ദു ക്ഷേത്ര ബോർഡുകളിലൊക്കെ തന്നെ ഇനി മറ്റ് മതക്കാരെ ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ ഉയർത്തുന്നത്. ഇത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ ഈ നീക്കം അംഗീകരിക്കാനാകില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
അങ്ങനെ വളരെ ഗുരുതരമായ മാറ്റങ്ങളാണ് ഈ ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. അത് അംഗീകരിക്കാനാകില്ല എന്ന് പ്രതിപക്ഷ അംഗങ്ങൾ വ്യക്തമാക്കുന്നത്.
ശരി സുനിൽ, ഏതായാലും എതിരഭിപ്രായങ്ങൾ, ഭിന്നാഭിപ്രായങ്ങൾ എഴുതി നൽകാൻ തന്നെ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് സുനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഏതായാലും ഇപ്പോൾ കരട്